ബ്ലോക്കുകൾ ഒഴിവാവും. ആഹ് അപ്പോ ഈ ഒരു ഫ്ലൈ ഓവറിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന നല്ല രസകരമായ ഒരു കാഴ്ച നിങ്ങളിലേക്ക് പകർത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിന്റെ മുകളിൽ നിന്നെടുക്കുന്നത്. ഇത് ഇങ്ങേത്തല രാമനാട്ടുകര ഭാഗമാണ്, ഇങ്ങോട്ട് തൊണ്ടയാട് ഭാഗമാണ്, അതായത് മലാപ്പറമ്പ് തൊണ്ടയാട് ഭാഗമാണ്. ഇതിലെ പോകുന്ന ഓരോ വാഹനത്തിന്റെയും അമിതമായ സ്പീഡ് കാണുമ്പോൾ സത്യത്തിൽ നമുക്കൊക്കെ ബേജാറാണ്, പേടിയാണ്. നമ്മളും ഒരു പരിധി ഒരു പക്ഷേ കാറിലൂടെ ഇതിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇതിലും വലിയ സ്പീഡിൽ പോകുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ ഇപ്പോഴാണ് ഈ കാറിന്റെ പുറത്തിറങ്ങി നിന്ന് നോക്കുമ്പോഴാണ് ഈ കാറിന്റെ യഥാർത്ഥത്തിൽ സ്പീഡ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഭയങ്കര ഭയങ്കര ഒരു ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നോക്കുന്നത് കാണുമ്പോൾ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. എന്തായാലും വളരെ ഭീകരത ഉണ്ടെങ്കിലും നല്ല രസമായ നല്ലൊരു കാഴ്ച ആണ്. Okay, bye.